നിൻ ചാരെ പാർട്ട് 33. എന്നാൽ ആരവിൻ്റെ കൂടെ ചുറ്റാനിറങ്ങിയ വൈഷ്ണവി അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ്. അവളുടെ കണ്ണിലെ ആ തിളക്കം അവന് നന്നായി മനസ്സിലായിരുന്നു. അവൻ അവളത് ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് ഒഴിഞ്ഞു മാറി നിന്നു. വൈഷ്ണവി ആസ്വദിച്ച് ആസ്വദിച്ച് പുറകിലേക്ക് നടന്നു. അറിയാതെ പോയി ആരവിനെ തട്ടിയതും അവളൊന്ന് ഞെട്ടലോടെ അവനെ നോക്കി ഒന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. അത് കണ്ടതും അവനും ഒരു പുഞ്ചിരിയോടെ അവളെ അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ആരവ്, ആളുകൾ കാണും. വൈഷ്ണവി, അതിന് ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. ആരവ് പുരികം പൊക്കിക്കൊണ്ട് ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവളിൽ ഒരു നാണം വിടർന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആരവിൻ്റെ ഫോൺ അടിക്കുന്നത്. ഷേ, ആരെ ഇത് എന്നും പിറുപിറുത്തുകൊണ്ട് അവൻ ഫോണെടുത്തപ്പോൾ അത് ദീപ്തിയായിരുന്നു. എന്ത്? എന്നിട്ടെവിടെ? ഹോ, ഞാൻ പെട്ടെന്ന് വരാം. നീ കരയാതെ, വീട്ടിലറിയിച്ചില്ലേ? അവൻ്റെ പുഞ്ചിരിയെല്ലാം മായ്ഞ്ഞ് ഞെട്ടലോടെ പറഞ്ഞു. അവൻ ഫോൺ വെച്ച് ടെൻഷനോടെ അവളെ നോക്കി. വൈഷ്ണവി, വൈശാഖിന് ഒരു ആക്സിഡന്റ്, പെട്ടെന്ന് തിരിച്ചു പോകണം. വൈഷ്ണവി ഞെട്ടലോടെ, ആ നമുക്ക് പെട്ടെന്ന് പോകാം. രണ്ടുപേരും റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആരവ് വിളിച്ച് പറഞ്ഞതുകൊണ്ട് അവരുടെ ലഗേജെല്ലാം അവിടുത്തെ ആളുകൾ കാറിൻ്റെ അരികിൽ എത്തിച്ചിട്ടുണ്ട്. രണ്ടുപേരും പെട്ടെന്ന് തന്നെ തിരിച്ച് പുറപ്പെട്ടു. എന്നാൽ വന്ന ബ്ലാക്ക് പട ഇതൊന്നും അറിയാതെ റൂമിലേക്ക് കയറി കാര്യമായ വെള്ളമടിയായിരുന്നു. ആരവ് അത്രത്തോളം ഫാസ്റ്റായിട്ടായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. വൈഷ്ണവിക്ക് ആ ഫാസ്റ്റ് കണ്ട് നല്ല ഭയമുണ്ടായിരുന്നു. പക്ഷേ അവളത് പുറത്ത് കാണിച്ചില്ല. പതിയെ അവൻ്റെ കയ്യിൽ ഒന്ന് പിടിച്ചു. പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും ആരവ് അത് കേട്ട് സ്പീഡ് കുറച്ചു. അത് കണ്ട് അവനെ ഒന്ന് നോക്കി അവൾ കാറിലേക്ക് ചാരി കിടന്നു. അവൻ കാർ ഓടിക്കുന്നത് കണ്ടതും ആദ്യമായി ഏട്ടൻ കാർ ഓടിക്കാൻ പഠിപ്പിച്ചത് അവളുടെ ഉള്ളിലൂടെ ഓടി മാഞ്ഞു. അതും ആലോചിച്ച് അവൾ അങ്ങനെ ചാരിയിരുന്ന് ഉറങ്ങിപ്പോയിരുന്നു. ഇതേ സമയം ഒരു വൈറ്റ് കാറ് ഇവരെ ഫോളോ ചെയ്യുന്നത് മിറർ വഴി കണ്ടിരുന്നു. ആരവ് ആ കാറിനെ വെട്ടിച്ച് അവന് കഴിയാവുന്ന സ്പീഡിൽ ഓടിക്കുന്നുണ്ട്. ആ കാർ ഇവൻ്റെ മുമ്പിലേക്ക് ചാഞ്ഞു കയറാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ആരവ് അത് കണ്ടതും വാശിയോടെ വണ്ടി സ്പീഡിൽ വിടാൻ തുടങ്ങിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വൈഷ്ണവിയെ നോക്കുന്നുമുണ്ട്. അവൾ നല്ല ഉറക്കത്തിലാണ്.
ആരവ് കണ്ണാടിയിലേക്ക് നോക്കിക്കൊണ്ട് വണ്ടി സ്പീഡിൽ ഓടിച്ചു. ഇടയിൽ വെച്ച് ആ വണ്ടി ഇവൻ്റെ കാറിൻ്റെ ഒപ്പം നിന്നതും ആരവ് അതിലേക്ക് നോക്കി. അതേസമയം ആ കാറിൻ്റെ ഗ്ലാസ് താഴ്ന്നതും സ്റ്റൈലിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വായിൽ ഒരു സിഗരറ്റും വെച്ച ആ സ്ത്രീ അവനെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. എന്നിട്ട് കൂളിംഗ് ഗ്ലാസ് എടുത്ത് അവനെ ഒന്ന് നോക്കി. എന്നിട്ടൊന്ന് പുറകിലേക്ക് സീറ്റ് മാറ്റിയതും അതോടൊപ്പം കാർ സീറ്റിലുള്ള ആ ചെറുപ്പക്കാരനെ കണ്ടതും ആരവ് ഞെട്ടിക്കൊണ്ട് വണ്ടി ബ്രേക്ക് പിടിച്ചു. പെട്ടെന്നുള്ള ബ്രേക്ക് പിടി കണ്ട് വൈഷ്ണവി ഞെട്ടിയുണർന്നു. എന്താ എന്താ ആരവ്? ആരവ് ഒരു തരം കിതപ്പോടെ മുമ്പിൽ പാഞ്ഞു പോകുന്ന കാറിനെ നോക്കി. നെറ്റിയിലൂടെ വിയർപ്പ് തുള്ളികൾ ഒലിച്ചിറങ്ങി. എന്തു പറ്റി ആരവ്? ഒന്നുമില്ല. അതും പറഞ്ഞ് വെള്ളം കുടിച്ച ശേഷം അവൻ വീണ്ടും വണ്ടി ഓടിച്ചു. വൈഷ്ണവി സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. ഒന്നും മിണ്ടാതെ വീണ്ടും അവൾ ചാരിക്കിടന്നു. പക്ഷേ ആരവിൻ്റെ ഉള്ളിൽ ചോദ്യങ്ങൾ ഉയർന്നു പൊങ്ങി. എന്തെന്നില്ലാത്ത ഒരു ഉൾഭയം അവനിലുണ്ടായിരുന്നു. ആ AC-യിലും ആരവ് വിയർത്ത് കുളിക്കുന്നത് വൈഷ്ണവി ശ്രദ്ധിച്ചുണ്ടായിരുന്നു. ആരവ്, are you okay? അവൻ്റെ കയ്യിൽ ഒന്ന് തലോടിക്കൊണ്ട് അവൾ ചോദിച്ചതും, ഓക്കെ, നീ ഉറങ്ങിക്കോ, അങ്ങോട്ടെത്താൻ ഇനിയും മണിക്കൂറുകളുണ്ട്. അത് കേട്ടതും വൈഷ്ണവി താല്പര്യമില്ലാതെ ഒന്ന് മൂളി. അതിനുശേഷം വീണ്ടും കണ്ണടച്ച് കിടന്നു. അമ്മേ, ഇത് നമ്മുടെ ജാനകിയുടെ മോളാ. അമ്മേ നോക്ക്, സുന്ദരി കുട്ടിയല്ലേ? ജനനി അവരുടെ അമ്മ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എനിക്ക് അങ്ങനെ ഒരു മോളില്ല. ആരുടെയോ കൂടെ ഇറങ്ങിപ്പോയ ആ അസത്തിന്റെ കുഞ്ഞിനെ എനിക്കെന്തിന് കാണണം? അമ്മമ്മ. ഡീ, നീ എന്തിനാ ഇവളെയും കൊണ്ടുവന്നത്? അതും ഈ സ്വത്ത് വീതം വെക്കുന്ന അന്ന് അവളുടെ പേര് പറഞ്ഞ് ഇവൾക്ക് നൽകാനാവും ഇല്ലേ? അതിവിടെ പറ്റില്ല. ഇറങ്ങിപ്പോയവരെല്ലാം പോയത് തന്നെയാണ്. ചെറിയ അമ്മാവൻ. അവൾ ഈ കുടുംബത്തെ മാനം കെടുത്തി പോയവളാ. അവളുടെ ഈ കുഞ്ഞിനെ ഈ തറവാട്ടിലേക്ക് കൊണ്ടുവരാൻ നിനക്കെങ്ങനെ സാധിച്ചു? വലിയ അമ്മാവൻ. ചാടിപ്പോയവൾക്ക് സ്വത്തിനു വേണ്ടി കുഞ്ഞിനെ പറഞ്ഞു വിട്ടിരിക്കുന്നു. എന്നിട്ട് നീ ആ കുഞ്ഞിനെ കൊണ്ട് വന്നിരിക്കുന്നു. നടുവിലെ അമ്മാവൻ. അതും പറഞ്ഞ് ആ അമ്മാവൻ വൈഷ്ണവിയെ പുറകിലേക്ക് തള്ളിയതും ആ വലിയ തറവാട്ടുമുറ്റത്ത് പോയി അവൾ വീണു. സന്തോഷത്തോടെ കാറിൽ നിന്നും ഇറങ്ങി വന്ന വൈഷ്ണവിയുടെ മുഖത്തിപ്പോൾ ഭയം തിങ്ങി നിറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജനനി ഓടി വന്ന് അവളെ ചേർത്ത് പിടിച്ചു.
ഈ 15 വയസ്സുള്ള കുഞ്ഞ് സ്നേഹം യാചിച്ചു വന്നതാ, അല്ലാതെ നിങ്ങളുടെ സ്വത്തോ പണമോ ഒന്നും തന്നെ ഇവൾക്ക് വേണ്ട. പിന്നെ ഇവളുടെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് 4 വർഷമായി. എന്നിട്ടും ഒന്നും നിങ്ങളാരും മറന്നിട്ടില്ല അല്ലേ? ആരുമില്ലാത്ത ഈ കുഞ്ഞിനെ ഒന്ന് നോക്കാൻ പോലും നിങ്ങൾക്ക് വയ്യല്ലേ? ജാനകി അങ്ങനെ ചെയ്തു എന്ന് വെച്ച് ഈ കുഞ്ഞ് എന്ത് ചെയ്തിട്ടാ? ജനനി ഇറങ്ങിപ്പൊക്കോണം ആസത്തിനെ കൊണ്ട്, അവളുടെ ഒരു കുഞ്ഞിൻ്റെ സ്നേഹം. ജനനി വേദനയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു. വൈഷ്ണവി ഒരു ഞെട്ടലോടെ ഓർമ്മയിൽ നിന്നും കണ്ണു തുറന്നു. 3 ഏട്ടന്മാരും ഒരു ചേച്ചിയുമുണ്ടായിരുന്ന വലിയ പേര് കേട്ട തറവാട്ടിലെ ഇളയ കുട്ടി എൻ്റെ അമ്മ എങ്ങനെ തെരുവിലെത്തി? എവിടെ എവിടെ അവർ? ബ്ലാക്ക് പട ഞെട്ടലോടെ പരസ്പരം നോക്കി. അവർ ഇന്നലെ തന്നെ തിരിച്ചു പോയി എന്ന് എങ്ങനെ ഇത് നമ്മൾ ബോസിനോട് പറയുക? അവരുടെ കൂട്ടത്തിലെ ലീഡർ എന്ന് തോന്നുന്ന ഒരാൾ പറഞ്ഞതും, ആ അവളുടെ ഫോട്ടോ കാണിച്ച് അന്വേഷിച്ചല്ലേ നമ്മൾ അവർ ഇവിടെയുണ്ടെന്ന് പറഞ്ഞത്, കൂടെ ഒരു പയ്യനുമുണ്ടെന്ന് പറഞ്ഞു. സോ ബോസിനോട് നമ്മളെ ആളുകൾ പറഞ്ഞ് പറ്റിച്ചതാണെന്ന് പറയാം. കൂട്ടത്തിലെ അപ്പുക്കുട്ടൻ പറഞ്ഞതും, ഓ മന്ദബുദ്ധി, അവർ ഇവിടെയുണ്ടെന്ന് ഉറപ്പ് വരുത്താതെ നമ്മളൊരു ദിവസം മുഴുവൻ ഇവിടെ സ്റ്റേ ചെയ്തു എന്നറിഞ്ഞാലുണ്ടല്ലോ. ലീഡർ, നമുക്കൊരു ഐഡിയ ചെയ്യാം, നമ്മൾ ട്രിപ്പ് വന്നതാണെന്ന് പറയാം, സെറ്റല്ലേ? അപ്പുക്കുട്ടൻ, ഓ ആരാടാ ഇതിനൊക്കെ ഗുണ്ടയാക്കി കൂട്ടിയത്? ലീഡർ, ആ എൻ്റെ തല്ലാനുള്ള സ്കില്ല് കണ്ട് ഞാൻ തന്നെയാ സ്വയം ഗുണ്ടയായതാ. അപ്പുക്കുട്ടൻ, ഇവനെ പിടിച്ചോണ്ട് പോവാരെങ്കിലും, ഇല്ലെങ്കിൽ ഇവനെ ഞാൻ കൊല്ലും. ലീഡർ മറ്റൊരുത്തൻ അപ്പുക്കുട്ടൻ്റെ വാ അടച്ചു പിടിച്ചു. ഒന്ന് മിണ്ടാതെ നിന്നൂടെ നിനക്ക്? നീയോ വാ തുറക്കില്ല, ഈ മസിലും വീർപ്പിച്ച് ഇങ്ങനെ പയം വീങ്ങിയ പോലെ നിൽക്കും. മിണ്ടുന്നവരെ എങ്കിലും ഒന്ന് സംസാരിക്കാൻ സമ്മതിക്ക് നീ. അപ്പുക്കുട്ടൻ അതും പറഞ്ഞ് മാറി നിന്നു. ഇനി ഇവിടെ നിൽക്കുന്നത് സേഫല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ യാത്ര തിരിക്കാം. ലീഡർ, അതിന് അവളെവിടെ? അപ്പുക്കുട്ടൻ, എൻ്റെ പോക്കറ്റിലുണ്ട്, എടുത്തോ. ലീഡർ, അമ്പടാ, എന്നിട്ടാണോ അവളെ കാണാനില്ലെന്ന് പറഞ്ഞ്? അവളെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ബോസിനോട് അങ്ങ് പറ. അപ്പുക്കുട്ടൻ, ഓ ഇതിനെയൊക്കെ. അതും പറഞ്ഞുകൊണ്ട് ലീഡർ പോയി വണ്ടിയിൽ കയറിയതും, നീയൊന്നും മിണ്ടാതെ നടക്കുവോ? ഒപ്പമുള്ളവർ അവനെ കൊണ്ട് മുന്നോട്ട് നടന്നു. തുടരും.